നിരവധി ഫിലോസഫികൾ ദിവസവും മോട്ടിവേഷൻ ടോക്കിലൂടെ കേൾക്കുന്നവരാണ് നിങ്ങൾ പല ആൾക്കാരും, അല്ലേ? ഇപ്പോൾ യൂട്യൂബും ഫേസ്ബുക്കും വന്ന ശേഷം നിരവധി മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് നിങ്ങളോട് സംസാരിക്കാറുണ്ട്. മടിയൻ്റെ ഫിലോസഫി, പണമുണ്ടാക്കിയവൻ്റെ ഫിലോസഫി, വലിയ താരമായുള്ള ഫിലോസഫി, ഗുണ്ടകളുടെ ഫിലോസഫി, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫിലോസഫി, വക്കീലന്മാരുടെ ഫിലോസഫി, അങ്ങനെ തത്വശാസ്ത്രങ്ങളുടെ ഒരു ബഹളമാണ് എല്ലാ ചാനലുകളിലും ഇപ്പോൾ. ഞാനും സംസാരിക്കാറുണ്ട്. നിങ്ങൾ ഇതിലേതാണ് ശരി ഏതാണ് തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ശരിയാണ്, എന്നാൽ എല്ലാം തെറ്റുമാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മടിയനായ ഒരാൾ, എന്നെപ്പോലെ, ഞാനൊരു മടിയനായ ആളാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നെപ്പോലെ ആൾ പറയാം, എനിക്കധികം പണം ഉണ്ടാക്കുന്നത് ഇഷ്ടമുള്ള ആളല്ല. അതിൻ്റെ അർത്ഥം എനിക്ക് പണമുണ്ടാക്കാൻ അറിയില്ല. അതിന് ഞാൻ കണ്ടുപിടിച്ച ഒരു വഴി തന്നെയാണ് പണമുണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ളത്. ഇപ്പം MA Yusuf അലിയെ പോലെ അല്ലെങ്കിൽ അംബാനിയെ പോലെ വ്യക്തിയാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ മാറ്റിവെച്ചുകൊണ്ട് സമ്പത്തുണ്ടാക്കുവാനും ബിസിനസ് വളർച്ചുവാനും അദ്ദേഹം കഷ്ടപ്പെട്ടത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞതാണ് ശരി. കാരണം അദ്ദേഹം ഇത്രയും പണമുണ്ടാക്കി, ഇപ്പോൾ എന്നെപ്പോലുള്ള മടിയന്മാരെ ആൾക്കാർ പറയും, അദ്ദേഹം ഇത്രയും പണം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണ്, അദ്ദേഹത്തിന് രാവിലെ 2 ഇഡ്ഡലി കൂടുതൽ കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അദ്ദേഹം രാവിലെ പല്ല് തേക്കുന്ന പേസ്റ്റ് കൊണ്ടാണ് സ്വർണം കൊണ്ടല്ലോ, ഇങ്ങനെയൊക്കെ എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവരവരുടെ ശരിയാണ്. പലപ്പോഴും നമ്മുടെ ശരികൾ മറ്റുള്ളവരുടെ ദേഹത്തേക്ക് കെട്ടിവെക്കുമ്പോഴാണ് അത് തെറ്റായിട്ട് മാറുക എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നാട്ടിലെ ഒരു പലിശക്ക് കൊടുക്കുന്ന ആളായിരുന്നു അദ്ദേഹം. പലിശ കൊടുക്കുന്ന കഴുത്തറപ്പൻ പലിശയാണ്. ആരോട് യാതൊരു സ്നേഹവും ഇല്ലാത്ത വ്യക്തിയാണ് അദ്ദേഹം. 1000 രൂപ പലിശയ്ക്ക് എന്നാൽ 10,000 രൂപയുടെ പ്രോമിസറി നോട്ട് എഴുതി മേടിക്കും. കാര്യത്തിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കി പലിശ 3% 5% 10% ഒക്കെ ആവാം. അതായത് 100 രൂപയ്ക്ക് 3ഉം 5ഉം 10ഉം ഒക്കെ മേടിക്കാം. പണം കൊടുത്ത് കൃത്യമായിട്ട് ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ 1000 രൂപ അദ്ദേഹം പലിശ കയറുകയാണെങ്കിൽ ആദ്യം തന്നെ ചിലപ്പോൾ അദ്ദേഹം പലിശ എടുത്തിട്ട് ബാക്കിയേ തരികയുള്ളൂ താനും. ഇനി അടുത്ത മാസം കൃത്യമായിട്ട് പലിശ എടുത്തില്ലെങ്കിൽ വീട്ടിൽ അദ്ദേഹം കൊച്ചിനെ എടുത്തുകൊണ്ട് ഫ്രണ്ടിൽ കിടക്കും, എന്നിട്ട് പ്രശ്നമുണ്ടാക്കും, വഴി വെച്ച് തെറി വിളിക്കും. എല്ലാവർക്കും അദ്ദേഹത്തെ ഭയമായിരുന്നു. ഭയമായിരുന്നിട്ടും ഒരു കാര്യമുണ്ടായി. അദ്ദേഹം ഒരു 10-15 വർഷം കൊണ്ട് നാട്ടിലെ പല വസ്തുക്കളും മേടിച്ചു കൂട്ടി. 2-3 മക്കളാണ്, ഭാര്യയുണ്ട്. ഇഷ്ടംപോലെ വസ്തുവും വീടും ഒക്കെ മേടിച്ചു കൂട്ടി. ഇഷ്ടംപോലെ രീതി പല പല ബിസിനസ്സുകളൊക്കെ പുള്ളി തുടങ്ങി. ഒരുപാട് കാറും ബസ്സും ഒക്കെ മേടിച്ചു, വലിയ ആളായിട്ട് മാറി. പക്ഷേ എല്ലാവർക്കും ഇദ്ദേഹത്തെ ഭയമായിരുന്നു. കാരണം ഡീലിംഗ് ഇങ്ങനെയായിരുന്നു. ഒരു ദിവസം ഭാര്യയുമായിട്ട് അദ്ദേഹം പിണക്കത്തിലായി. കാരണം അദ്ദേഹത്തിന് പണമാണ് പ്രധാനം, മറ്റൊന്നും ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ജീവിതം. ഇഷ്ടംപോലെ പണമുണ്ടാക്കി, പക്ഷേ ഭാര്യയുമായിട്ട് പ്രശ്നമായി. ഒരു ദിനം ഭാര്യ മരിച്ചു, അദ്ദേഹം ഒറ്റയ്ക്കായി. മക്കളൊക്കെ ഭയന്നാണ് അദ്ദേഹത്തിന് നിൽക്കുന്നത്. കാരണം എങ്കിലും അദ്ദേഹത്തിൻ്റെ പണമുള്ളത് കൊണ്ട് മക്കൾക്ക് ഒന്നും പറയാനില്ലായിരുന്നു. കാരണം അത് ആവശ്യമുള്ള കാശൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. എങ്കിലും ഭയമായിരുന്നു. ഒരു ദിനം അദ്ദേഹവും വീണു. വീണ് കഴിയുമ്പോൾ അദ്ദേഹം മനസ്സിലാവുന്നത് ഇത്രയും നാൾ താൻ കെട്ടിപ്പിടിച്ചൊന്നും തന്നെ സഹായിക്കാൻ വരുന്നില്ല. പതുക്കെ പതുക്കെ തൻ്റെ കയ്യിലുള്ള അധികാരം മക്കളുടെ കയ്യിലേക്ക് എത്തി. വീണ് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ ശൗര്യത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല.
മക്കളെയൊക്കെ അദ്ദേഹം തെറിവിളിക്കും, എൻ്റെ പണമടാന്ന് പറയും. മക്കൾക്ക് ഇയാൾ ഒരു ശല്യമായിട്ട് മാറി. ഒരു ദിനം അറിയുന്നു അയാൾ കുളിമുറിയിൽ മരിച്ചു കിടക്കുന്നു. അത് കൊലപാതകമാണോ ആത്മഹത്യയാണോ നാച്ചുറൽ ഡെത്താണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അയാൾ എന്തുണ്ടാക്കിയോ അത് അയാൾക്ക് പ്രയോജനം ചെയ്തില്ല എന്നാണ് ഈ കഥയിൽ പറയുന്നത്. എന്നാൽ ഇതിനപ്പുറത്ത് തന്നെ മറ്റൊരു കഥയുണ്ട്. വളരെ കുഞ്ഞിലേ തന്നെ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ കഷ്ടപ്പെട്ട് ഒരുപാട് പണം നേടി നാടിന് മുഴുവൻ സഹായിച്ച് മഹാനായ കഥയുമുണ്ട്. ഇങ്ങനെ നമുക്കൊക്കെ പറയുവാൻ ഒരുപാട് മോട്ടിവേഷണൽ കഥകളുണ്ടാവും. ഏത് കഥയാണ് നമ്മൾ വിശ്വസിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് പ്രധാനം. നമ്മളൊക്കെ വീഡിയോസിൽ കാണുമ്പോൾ നമുക്കിഷ്ടമുള്ള വീഡിയോസാണ് നമ്മൾ കാണുക, അല്ലേ? ഇപ്പോൾ യാത്രകൾ ചെയ്യുന്നതാണ് ഏറ്റവും മനോഹരമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ അത്തരം വീഡിയോസിൽ കാണുന്ന എപ്പോഴും യാത്രകൾ ഇഷ്ടമുള്ളവരായിരിക്കാം. ഹിമാലയത്തിൽ പോകുന്നത്, ന്യൂസിലൻഡിൽ പോകുന്നത്, അല്ലെങ്കിൽ തണുത്ത രാജ്യങ്ങളിൽ പോകുന്നവർ, ഒരു ചെറിയ പെട്ടി തൂക്കിക്കൊണ്ട് പോകുന്നവർ, ഒരു സൈക്കിളിൽ പോകുന്നവർ, ഈ യാത്രകൾ കാണുമ്പോൾ സമാന ചിന്താഗതിക്കാർക്ക് അങ്ങനെ യാത്ര ചെയ്യുവാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷേ യാത്ര ഇഷ്ടമില്ലാത്തവർ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവർ ഭ്രാന്താണെന്നേ പറയുകയുള്ളൂ. ഇനി നല്ല പാചക വിധിയുള്ള പാചകങ്ങൾ കാണുന്ന ആൾക്കാരുണ്ട്. നല്ല ഫുഡുണ്ട്, നല്ല ഭക്ഷണപ്രിയരായ ആൾക്കാർ അതായിരിക്കും കാണുക. കാരണം നല്ല പായസം ഉണ്ടാക്കുന്ന, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന അത്തരം വീഡിയോസുകളെ അവർ കാണുകയുള്ളൂ. ഇനി രാഷ്ട്രീയമായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർ, മറ്റുള്ള കുറ്റം പറയുന്ന കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർ അത്തരം വീഡിയോസുകളെ കാണുള്ളൂ. നമ്മളൊക്കെ അങ്ങനെയാണ്, നമുക്കിഷ്ടമുള്ളതാണ് കാണുന്നത്. പക്ഷേ നമ്മൾ ഇഷ്ടമുള്ളത് കാണുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം ചെയ്യാറുണ്ട്. മറ്റുള്ളവൻ വേറെ ഒരെണ്ണം ഇരുന്ന് കാണുമ്പോൾ അവനെ കുറ്റം പറയും. എന്തിനാണ് ഇതൊക്കെ കാണുന്നത്, നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ? അത് നമ്മളെ മക്കളോട് പറയാറുണ്ട്, ഭാര്യയോട് പറയാറുണ്ട്, അല്ലെങ്കിൽ അച്ഛനോട് പറയാറുണ്ട്, അമ്മയോട് പറയാറുണ്ട്. നമ്മുടെ ഇഷ്ടമാണ് അവരുടെ ഇഷ്ടമെന്ന് തെറ്റിദ്ധരിക്കപ്പെടും. എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഇഷ്ടമല്ല മറ്റുള്ളവരുടെ ഇഷ്ടം. ഒരിക്കലും നമ്മൾ കമ്പയർ ചെയ്യാൻ പോകരുത്. എനിക്കിഷ്ടമുള്ളതൊക്കെ നീയും ഇഷ്ടപ്പെടണമെന്ന് പറയുന്നിടത്താണ് പ്രശ്നം തുടങ്ങുന്നത്. ഇതൊരു ഫിലോസഫി അല്ല ഞാൻ ഈ പറയുന്നത്, കാര്യമാണ്. പലപ്പോഴും പലയിടങ്ങളിലും പല വഴക്കുകളും ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പ്രശ്നമാണ്. ഞാനാണ് ശരി, നീ തെറ്റാണെന്ന് പറയപ്പെടുന്നിടത്താണ് പ്രശ്നം തുടങ്ങുന്നത്. അതിൽ നിങ്ങളാണോ തെറ്റ്, നിങ്ങളാണോ ശരിയെന്ന് നിങ്ങൾ മാത്രം തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് മറ്റുള്ളവരുടെ മേളിലേക്ക് അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യമല്ല എന്ന് പ്രത്യേകം ഓർക്കുക. ശരിയും തെറ്റുമൊക്കെ ആപേക്ഷികമാണ്, അതൊക്കെ ആപേക്ഷികമാണ്. അതായത് എൻ്റെ ശരി നിങ്ങൾക്ക് തെറ്റാകാം, നിങ്ങളുടെ തെറ്റ് എനിക്ക് ശരിയാകാം, ഇതൊക്കെ ഉണ്ടാകും, അങ്ങോട്ടും ഇതൊക്കെ സംഭവിക്കാം. പക്ഷെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇഷ്ടങ്ങളെന്ന് പറയുന്നത് ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലാണ്. നമ്മുടെ കാലം ഒരുപാട് മാറിയിരിക്കുന്നു, ഇല്ലേ? ഇപ്പം നമുക്കറിയാം, ഒരു 10-20 വർഷത്തിന് മുമ്പ് LGBTQ community എന്നൊക്കെ പറഞ്ഞാൽ നികൃഷ്ട ജീവികളെ പോലെ കണ്ടിരുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷേ ഇന്ന് കുറച്ചും കൂടെ ആൾക്കാർ മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്ന് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാ തത്വശാസ്ത്രങ്ങൾക്കും ശരിയുണ്ട്, തെറ്റുമുണ്ട്. എൻ്റെ ശരികളല്ല നിങ്ങളുടെ ശരികൾ. എന്നെ ഇപ്പോൾ ശ്രവിക്കുന്നത് ഞാൻ പറയുന്ന ഇഷ്ടമുള്ള ആൾക്കാരാണ്. അല്ലാത്ത ആൾക്കാർ എന്നെ അടിക്കുമെന്ന് കമൻ്റ് ഇട്ട് പോയേക്കാം, ഇവൻ ഭ്രാന്തനാണ്, ഇവന് വട്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ എന്നെ ശ്രവിക്കുന്നവർ എങ്കിലും ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കാണും എന്ന് വിശ്വസിക്കുന്നു. നല്ലത് വരട്ടെ.